ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഇതാ വീണ്ടും തിരുവനന്തപുരത്ത് നിന്ന് കരുനാഗപ്പള്ളിയിലേക്ക് ഉള്ള യാത്രയിലാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ഷീമാട്ടിയിലെ നമ്മളുടെ വീഡിയോയ്ക്ക് നല്ലപോലെ സ്വീകാര്യത കിട്ടി. എനിക്ക് വളരെ സന്തോഷമുണ്ട് ആ വീഡിയോയിൽ. അപ്പം ഇന്ന് ഏകദേശം പാരിപ്പള്ളി കഴിഞ്ഞു. നമ്മുടെ ഷീമാട്ടിക്കടുത്ത് തന്നെ അമ്മ വീടെന്ന് പറഞ്ഞിട്ടൊരു ഷാപ്പുണ്ട്. ഡെയിലി രാവിലെ നമ്മളിങ്ങനെ ട്രിവാൻഡ്രത്തേക്കൊക്കെ പോകുന്ന സമയത്ത് ഒരു എട്ട് മണി സമയത്ത് തന്നെ ഈ ഹോട്ടൽ സ്റ്റാർട്ടാവും. ഈ ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ ഒരു ചേട്ടൻ നിന്ന് എപ്പോഴും ഇങ്ങനെ കൈ കാണിക്കും കേട്ടോ. ഞാൻ എപ്പോഴും ഓർക്കും അത്. അപ്പോൾ നമ്മൾ ഇന്ന് ആ ഷാപ്പിലേക്ക്, അതൊരു ഷാപ്പും ഒരു ഫാമിലി റെസ്റ്റോറൻറ്റും കൂടാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ആ ഷാപ്പിലേക്കാണ് പോകുന്നത്. നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് നേരെ വന്നു, പാരിപ്പള്ളി കഴിഞ്ഞു. പിന്നെ ഒരു ചെറിയ ഇതുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ റോഡ് നടുക്കൂടെ ഫ്ലൈ ഓവർ എല്ലാം ആയതുകൊണ്ട് ഇത് റൈറ്റ് സൈഡിലാണ്. അങ്ങോട്ട് പോകുമ്പോൾ, കൊല്ലം ഭാഗത്തേക്ക് പോകുമ്പോൾ റൈറ്റ് സൈഡിലാണ്. അപ്പം അത് നമുക്കൊന്ന് നോക്കി കണ്ടുപിടിക്കണം. അതുകൊണ്ട് ഞാൻ അത്രയും സമയം കൂടെ നിങ്ങളുടെ കളയുന്നില്ല. ഇനി ബാക്കി നമുക്ക് ഷാപ്പിലെത്തിയിട്ട് എന്തായാലും ലൊക്കേഷനും കാര്യങ്ങളും എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും. അപ്പം ബാക്കി വിശേഷം നമുക്ക് ഷാപ്പിൽ ചെന്നിട്ട് കാണാം. അങ്ങനെ നമ്മൾ ഏകദേശം എത്താറായി. ആക്ച്വലി ഞാൻ നേരത്തെ പറഞ്ഞ ഒരു തിരുത്തുണ്ട്, ശീമാട്ടി ഏരിയ അല്ല, ഇത് നമ്മുടെ ചാത്തന്നൂർ ഏരിയയിലാണ് ഈ ഷാപ്പ് വരുന്നത്. നമ്മുടെ റോഡ് പണി കാര്യങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ടാണ് ഈ ഒരു ഇങ്ങനെയൊക്കെ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുന്നത്. എന്തായാലും അവിടെ ചെന്നിട്ട് ഒരു you turn അടിക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് യു അടിച്ചിട്ട് വന്നിട്ട് ബാക്കി കാണാം. അങ്ങനെ നമ്മൾ അവിടുന്ന് കറങ്ങി ദേ ഇപ്പുറത്ത് വന്നു.
In four hundred meters, you will arrive at your destination.
road കിടക്കുന്ന Road കിടക്കുന്ന അവസ്ഥ കണ്ടോ? ഇതാണ് ഇപ്പോഴത്തെ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം. ശരിക്കും പറഞ്ഞാൽ ട്രിവാൻഡ്രത്തൊക്കെ പോയിട്ട് ഇപ്പം ഒരു ട്രിവാൻഡ്രം എറണാകുളം പോക്കൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഒരു ദിവസം കംപ്ലീറ്റ് ട്രാവലിംഗ് ട്രാവലിങ്ങിന് വേണ്ടി മാത്രം മാറ്റി വെക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് വരുന്നത്. ഇപ്പം നമ്മുടെ chathannoor S B I ആണ്. എസ് ബി ഐ അടുത്തുനിന്ന് ട്രാഫിക് ഡൈവേഷൻ ഉണ്ട്. ഇതൊക്കെ താൽക്കാലികമാണ്. ഇതിപ്പോൾ കുറച്ചുകൂടെ പണിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും. അപ്പം നമ്മൾ ഏകദേശം നമ്മളുടെ ഷാപ്പ് അല്ലെങ്കിൽ നമ്മുടെ റെസ്റ്റോറൻറ്റ് എത്താറായി.
You have arrived.
നമുക്കിവിടെ നിന്ന് തന്നെ കാണാം അമ്മ വീട് റെസ്റ്റോറൻറ്റ്. ഇവിടെ പാർക്കിംഗ് ഉണ്ടോ എന്ന് നോക്കാം, അല്ലെങ്കിൽ റോഡ് സൈഡിൽ പാർക്കിംഗ്, ആ ഹോട്ടൽ പാർക്കിംഗ് അവൈലബിൾ ആണ്.
അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്തതിൽ ഏകദേശം എൺപത് ശതമാനം സാധനങ്ങളും എത്തിയിട്ടുണ്ട്. നമ്മുടെ ചെമ്പല്ലി തവ ഫ്രൈ ചെയ്തതാണ്. പിന്നെ ഒരു കപ്പ ഓർഡർ ചെയ്തു. ഈ കപ്പ ഇത്രയും മനോഹരമായിട്ട് പ്രസൻറ്റ് ചെയ്തത് ആദ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ ഒരു അപ്പമുണ്ട്, ഒരു പൊറോട്ടയുണ്ട്, പിന്നെ നമ്മുടെ പ്രോൺസ്. പ്രോൺസ് ഇല്ലാത്ത ഒരു കളിക്കും നമ്മളില്ല. അങ്ങനെ പ്രോൺസും പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് വരാനുള്ളത് ഒരു ബീഫ് ചില്ലി പറഞ്ഞു, പിന്നെ വേറെ എന്തോ ഒരു ഐറ്റം കൂടെ വരാനുണ്ട്. അതെന്തായാലും വരട്ടെ, നമുക്ക് ഇതിൽ നിന്നങ്ങ് തുടങ്ങാം എന്ന് വിചാരിക്കുന്നു. ഇത് മണമൊക്കെ അടിച്ചിട്ട് അടിപൊളിയായിരിക്കും എന്ന് തോന്നുന്നു. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യം നമ്മുടെ സ്വന്തം ചെമ്പല്ലിന്ന് തന്നെ തുടങ്ങാം. അപ്പോൾ ഇതിനെ പ്ലേറ്റിലോട്ടിട്ട് നമ്മൾ അത്രയും സമയം കളയണ്ടല്ലോ. ഇതിങ്ങനെ തന്നെ കഴിച്ചു നോക്കാം. നടുഭാഗത്തൊന്ന് പിച്ചണമെന്നാണല്ലോ. ആ നല്ല ചൂട്, നല്ല മസാലയൊക്കെ പെരണ്ടിരിക്കുന്ന തവാ ഫ്രൈ. ഓ, നല്ല ചൂടാണ് കേട്ടോ. ദേ ഒന്ന് ഒന്ന് ട്രൈ ചെയ്യാം. സൂപ്പർ. ശരിക്കും ആ സ്പൈസസ് ഒക്കെ നല്ല അടിപൊളിയായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. എന്നുവെച്ചാൽ കുരുമുളകായാലും ആ പറയുന്ന ഈ മുളക് പൊടിയുടെ തന്നെ ഒരു ടേസ്റ്റ് കറക്റ്റായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ നമ്മുടെ ചെമ്പല്ലി കഴിഞ്ഞു. അപ്പോൾ എനിക്ക് ഈ കപ്പയുടെ ഈ പ്രസൻറ്റേഷൻ മനോഹരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത്രയും നല്ലൊരു സ്മെല്ലും ഉണ്ട്. നമുക്ക് കുറച്ച് കപ്പ എടുക്കാം. കുറച്ച് കപ്പ, ബീഫ് ചില്ലി അതിൻ്റെ ഇടയ്ക്ക് വന്ന് കേട്ടോ. പക്ഷെ അതവിട്ടിരിക്കട്ടെ. നമ്മുടെ സ്വന്തം പ്രോൺസ്, പ്രോൺസിൻ്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്നൊന്ന് നോക്കാം. കപ്പ നല്ല ചൂടാണ്, നല്ല വെന്ത കപ്പയാണ്. കപ്പ മാത്രം, കപ്പയും കുറച്ച് ഗ്രേവി കൂടെ ഒന്ന് കഴിച്ചു നോക്കാം. കപ്പയും കൊഞ്ചും കൂടെ ഒന്ന് ട്രൈ ചെയ്യാം.
ശരിക്കും ഈ കപ്പയ്ക്ക് ഒരു എന്താ പറയുന്നത്, നമ്മൾ ഇതുവരെ കഴിച്ചിട്ടില്ലാത്ത, എനിക്കൊന്ന് ഈ ഉള്ളി, മല്ലിയില, പച്ചമുളക് പച്ചമുളക് എല്ലാം എക്സ്ട്രാ ചേർത്തേക്കുന്നതുകൊണ്ട് നല്ലൊരു ഫ്ലേവർ, അത് അതും കിട്ടില്ല ഒരു ഫ്ലേവറായിട്ട് തന്നെ വരുന്നുണ്ട്. അത്ര വലിയ കൊഞ്ചൊന്നുമല്ല, നമുക്ക് ഇതുകൂടെ ഒന്ന് കഴിച്ചു നോക്കാം. സൂപ്പർ. അങ്ങനെ നമ്മുടെ അപ്പം പൊറോട്ട രണ്ടും ശകല ശകലം ട്രൈ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അതിന് നമുക്ക് ഇതിന് അപ്പത്തിനും പൊറോട്ടയ്ക്കും വേണ്ടിയാണ് ഞാൻ ഈ പറയുന്ന ബീഫ് ചില്ലി ഓർഡർ ചെയ്തത്. അത് ഡ്രൈ ആയിട്ട് വേണമെന്ന് ചോദിച്ചു, ഞാൻ പറഞ്ഞു വേണ്ട, സെമി ഗ്രേവി ആയിട്ട് മതി എന്ന് പറഞ്ഞിരുന്നു. അതവിടെ ഇരിക്കട്ടെ. പൊറോട്ട കൊണ്ടുവച്ചിട്ട് കുറച്ച് സമയമായി കേട്ടോ, അതിൻ്റെ ഒരു ചൂട് കുറഞ്ഞ്. പക്ഷെ ബീഫ് ചില്ലി നല്ല ചൂടാണ്, ഒന്ന് കഴിച്ചു നോക്കാം അല്ലേ. കുറേ കാലം കേട്ടോ ബീഫ് ചില്ലി കഴിച്ചിട്ട്. അപ്പത്തിൻ്റെ കൂടെ ടേസ്റ്റ് ഒന്ന് നോക്കാം. അപ്പം കുഴപ്പമില്ലാത്ത ചൂടുണ്ട്. ദേ അങ്ങനെ നമ്മളെല്ലാം ടേസ്റ്റ് ചെയ്തു. അടിപൊളി ടേസ്റ്റാണ് എല്ലാത്തിനും. ബീഫ് ചില്ലി ഒരു ഓക്കെ ഫൈൻ, പക്ഷേ കപ്പ അതിൻ്റെ ഫ്ലേവർ പ്രത്യേകം പറയേണ്ട സംഭവമാണ്. കൊഞ്ച് നല്ല അടിപൊളിയാണ്. ചെമ്പല്ലി ഒരു രക്ഷയില്ല കേട്ടോ, കിട്ടില്ല തവാ ഫ്രൈ. അപ്പം നമ്മൾ ഇതെല്ലാം കഴിച്ചു തീർക്കട്ടെ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഈ ഹോട്ടലിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളും എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഉറപ്പായിട്ടും ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തൂ. Thank you for watching guys. Bye.